ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്, പൗരത്വം. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വം അറിയപ്പെടുന്നത് പൗരത്വം എന്ന പേരിലാണ്. പൗരത്വം ഒരു വ്യക്തിയെ രാഷ്ട്രീയ അവകാശങ്ങളും പൗരാവകാശവും അനുഭവിക്കാൻ പ്രാപ്തനാക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രം പൗരന് അവകാശങ്ങൾ ഉറപ്പു നൽകുമ്പോൾ തന്നെ പൗരന് രാഷ്ട്രത്തോട് കടമകളുമുണ്ട്. ജനാധിപത്യ വ്യവസ്ഥ നിലവിൽ വന്നതോടെയാണ് പൗരത്വം എന്ന ആശയത്തിന് പ്രാധാന്യം ലഭിച്ചത്. ജനാധിപത്യ വ്യവസ്ഥ ഭരണനിർവഹണത്തിൽ പൗരന്റെ പങ്കാളിത്തം രാഷ്ട്രീയ അവകാശങ്ങളിലൂടെ ഉറപ്പുവരുത്തുന്നു. ഒരു രാഷ്ട്രീയ സമൂഹത്തിലെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമെന്ന് പൗരത്വത്തെ നിർവചിക്കുന്നു. പിന്നെ സമകാലിക ലോകത്തെ രാഷ്ട്രങ്ങൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് കൂട്ടായി രാഷ്ട്രീയ സ്വാതന്ത്ര്യവും ചില അവകാശങ്ങളും നൽകുന്നുണ്ട്. പൂർണ്ണ അംഗത്വം നൽകാൻ ഒരു രാഷ്ട്രവും തയ്യാറാകാത്തതിന്റെ ഫലമായി അഭയാർത്ഥികൾ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരായി ലോകത്ത് ആയിരക്കണക്കിന് ജനങ്ങൾ ജീവിക്കുന്നു. പിന്നെ വോട്ടവകാശം പോലുള്ള രാഷ്ട്രീയ അവകാശങ്ങളും സംസാരസ്വാതന്ത്ര്യവും തുടങ്ങിയ പൗരാവകാശങ്ങളും ചുരുങ്ങിയ വേതനത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള സാമ്പത്തിക സാമൂഹിക അവകാശങ്ങളും മിക്ക ജനാധിപത്യ രാഷ്ട്രങ്ങളും ഇന്ന് പൗരാവകാശങ്ങളിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ പൗരത്വത്തിന്റെ അടിസ്ഥാന അവകാശങ്ങളിലും പദവിയിലുമുള്ള തുല്യതയാണ്. പിന്നെ ഒരു വ്യക്തിയുടെ പൗരത്വം വ്യക്തമാക്കുന്ന രേഖകളാണ് ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവയാണ്. പിന്നെ ലാറി ബേക്കറിനെ പറ്റിയിട്ടാണ്. 1977-ൽ ബ്രിട്ടനിലെ ബർമിംഗ്ഹാമിലാണ് ജനനം. 1945-ൽ ലെപ്രസി മിഷന്റെ ഭാഗമായി ഇന്ത്യയിൽ എത്തിച്ചേർന്നു. പിന്നെ 1989-ൽ ആർജിത പൗരത്വത്തിലൂടെ ഇന്ത്യൻ പൗരനായി. പിന്നെ കേരളത്തിൽ ചെലവ് കുറഞ്ഞ പാർപ്പിട നിർമ്മാണ രീതി അവതരിപ്പിച്ചു. വാസ്തുവിദ്യാ മേഖലയിലെ ഗാന്ധിജി എന്നറിയപ്പെടുന്നു. 2007-ലാണ് ഇദ്ദേഹം അന്തരിച്ചത്. പിന്നെ അടുത്തായിട്ട് പൗരത്വത്തെ രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. സ്വാഭാവിക പൗരത്വം, മറ്റൊന്ന് ആർജിത പൗരത്വവും. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വത്തെയാണ് ആർജിത പൗരത്വം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഇന്ത്യയിലെ പൗരത്വം. ഒരു വൈവിധ്യപൂർണമായ സമൂഹത്തെ ഉൾക്കൊള്ളുവാൻ ഇന്ത്യൻ ഭരണഘടന ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വൈവിധ്യങ്ങൾ നിലനിർത്തുന്നതിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗങ്ങൾ തുല്യാവകാശങ്ങൾ നേരത്തെ അനുഭവിച്ചിട്ടില്ലാത്ത വനിതകൾ, ആൻഡമാൻ നിക്കോബാർ പോലെയുള്ള ദ്വീപുകളിലെ ആധുനിക സംസ്കാരവുമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒറ്റപ്പെട്ട സമുദായങ്ങൾ ഇങ്ങനെ വിവിധ വിഭാഗങ്ങൾക്ക് പൂർണ്ണവും തുല്യവുമായ പൗരത്വം നൽകുന്നു. പിന്നെ വ്യക്തിപരമായ വിശ്വാസങ്ങൾ, ഭാഷകൾ, സാംസ്കാരിക അനുഷ്ഠാനങ്ങൾ തുടങ്ങിയവ ഉപേക്ഷിക്കാതെ എല്ലാവർക്കും തുല്യ അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്. പൗരത്വത്തെ സംബന്ധിച്ച സമഗ്ര നിയമം പാസാക്കിയത് 1955-ലാണ്. പൗരത്വത്തെ സംബന്ധിച്ച വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ച ഭരണഘടനാ ഭാഗം ഭാഗം രണ്ടാണ്.
ഭരണഘടനയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 5 മുതൽ 1 വരെയാണ്. പിന്നെ ജനാധിപത്യപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ പൗരത്വ സങ്കല്പമാണ് ഭരണഘടന സ്വീകരിച്ചത്. പിന്നെ ഇന്ത്യയിൽ പൗരത്വം ആർജിക്കാൻ വേണ്ട മാർഗങ്ങളാണ് ജനനം, പിന്തുടർച്ച, രജിസ്ട്രേഷൻ, സ്വാഭാവികവൽക്കരണം, ഭൂപ്രദേശങ്ങളുടെ കൂട്ടിച്ചേർക്കൽ തുടങ്ങിയവയാണ്. ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുന്ന വഴികളാണ് അടുത്തതായിട്ട് പരിത്യാഗം റെനൗൺസിയേഷൻ, പൗരത്വം നിർത്തലാക്കൽ ടെർമിനേഷൻ, പൗരത്വാപഹരണം ഡിപ്രിവേഷൻ തുടങ്ങിയവയാണ്. പിന്നെ പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന ആശയപ്രകടന സ്വാതന്ത്ര്യത്തിന്റെ ഒരു ഭാഗമാണ്. പിന്നെ എന്നാൽ അത്തരം പ്രതിഷേധങ്ങൾ മറ്റുള്ളവരുടെ ജീവനോ സ്വത്തിനോ രാഷ്ട്രത്തിനോ ഹാനിയുണ്ടാക്കാൻ പാടില്ല. കൂട്ടായ്മകൾ രൂപീകരിച്ചും പ്രകടനങ്ങൾ നടത്തിയും മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയും രാഷ്ട്രീയ കക്ഷികളോട് അഭ്യർത്ഥിച്ചും അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചും പൗരന് പൊതുജനാഭിപ്രായത്തെയും ഗവൺമെൻറ് നയങ്ങളെയും വിചാരണ ചെയ്യുവാനും സ്വാധീനിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ പൗരത്വ സമത്വ അവകാശങ്ങളാണ് അടുത്തതായിട്ട്. വ്യക്തിയുടെ ജീവൻ, സ്വാതന്ത്ര്യം, സ്വത്ത് എന്നിവയ്ക്ക് പൗരാവകാശം സംരക്ഷണം നൽകുന്നുണ്ട്. പിന്നെ ഭരണ പ്രക്രിയയിൽ പങ്കാളിയാകാൻ രാഷ്ട്രീയ അവകാശം പൗരനെ പ്രാപ്തനാക്കുന്നു. സാമൂഹ്യ അവകാശത്തിലൂടെ വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയവ കൈവരിക്കാൻ വ്യക്തിക്ക് കഴിയുന്നു. അവയെല്ലാം കൂടി അന്തസ്സോടെയുള്ള ജീവിതം പൗരന് സാധ്യമാക്കുന്നു. അടുത്തതായിട്ട് ടി.എച്ച്. മാർഷലിനെ പറ്റിയിട്ടാണ്. പൗരത്വം നിയമപരമായ ആശയം മാത്രമല്ല, സമത്വം, അവകാശങ്ങൾ തുടങ്ങിയ മഹത്തായ ആശയങ്ങളുമായി അതിന് അടുത്ത ബന്ധമുണ്ട്. ഈ ബന്ധത്തിന് വിപുലമായി അംഗീകരിക്കപ്പെട്ടതും സ്പഷ്ടമായതുമായ വിവരണം നൽകിയ ബ്രിട്ടീഷ് സമൂഹശാസ്ത്രജ്ഞനാണ് ടി.എച്ച്. മാർഷൽ. പിന്നെ മാർഷൽ 1950-ലെ പൗരത്വവും സാമൂഹിക വർഗങ്ങളും എന്ന പുസ്തകത്തിൽ പൗരത്വത്തെ ഇപ്രകാരം നിർവചിക്കുന്നുണ്ട്. ഒരു സമുദായത്തിലെ പൂർണ്ണ അംഗങ്ങളായവർക്ക് കൽപ്പിച്ച് നൽകിയിട്ടുള്ള ഒരു പദവിയാണിത്. ഈ പദവിക്ക് അർഹരായ എല്ലാവർക്കും അവകാശങ്ങളുടെയും കടമകളുടെയും കാര്യത്തിൽ തുല്യരാകും. പിന്നെ മാർഷൽ മുന്നോട്ട് വെച്ച പൗരത്വ സങ്കല്പത്തിലെ മുഖ്യമായ ആശയം സമത്വമാണ്. രണ്ട് കാര്യങ്ങളാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നാമത്തേത്, നൽകിയിരിക്കുന്ന അവകാശങ്ങളുടെയും കടമകളുടെയും ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നു. പിന്നെ അവ നൽകിയിട്ടുള്ള ജനങ്ങളുടെ എണ്ണവും ഉയരുന്നു. പിന്നെ മാർഷലിന്റെ നോട്ടത്തിൽ പൗരത്വത്തിൽ ഉൾക്കൊള്ളുന്ന മൂന്ന് തരം അവകാശങ്ങളാണ് പൗരാവകാശം, രാഷ്ട്രീയ അവകാശം, സാമൂഹിക അവകാശം തുടങ്ങിയവയാണ്. പിന്നെ ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തിൽ തന്നെ ഉപജീവനത്തിനുള്ള അവകാശം ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ നിരത്തുവക്കിൽ താമസിക്കുന്നവരെ ഒഴിപ്പിക്കണമെങ്കിൽ പാർപ്പിടത്തിനുള്ള അവകാശം അനുസരിച്ച് ആദ്യം അവർക്ക് പകരം വാസസ്ഥലം നൽകണമെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനെതിരെ സാമൂഹിക പ്രവർത്തകനായ ഓൾഗ ടെല്ലിസ് 1985-ൽ ഫയൽ ചെയ്ത പൊതുതാൽപര്യ ഹർജിയാണ്. പിന്നെ നഗരങ്ങളിലെ പാതയോര കച്ചവടക്കാർക്ക് വേണ്ടിയുള്ള ദേശീയ നയത്തിന് രൂപം നൽകിയത് 2004 ജനുവരിയിലാണ്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണങ്ങൾ പാലിക്കുന്നിടത്തോളം പീഡനം കൂടാതെ തങ്ങളുടെ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ പാതയോര കച്ചവടക്കാർക്ക് അംഗീകാരവും നിയമപരമായ ക്രമീകരണവും ദേശീയ നയം ലക്ഷ്യമിടുന്നുണ്ട്. പിന്നെ ഉപജീവനത്തിനുള്ള അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 21. പിന്നെ അടുത്തതായിട്ട് പൗരനും ദേശരാഷ്ട്രവുമാണ്. ദേശരാഷ്ട്രത്തിന്റെ പരമാധികാരം, പൗരന്റെ ജനാധിപത്യ അവകാശങ്ങൾ തുടങ്ങിയവ ഉറപ്പിച്ചു പറഞ്ഞ ആദ്യകാല സംഭവങ്ങളിൽ ഒന്നാണ് 1789-ലെ ഫ്രഞ്ച് വിപ്ലവം. തങ്ങളുടെ രാഷ്ട്ര അതിർത്തികൾ നിശ്ചയിക്കപ്പെട്ടത് വെറുതെ ഒരു ഭൂപ്രദേശം എന്ന നിലയ്ക്കല്ലെന്നും മറിച്ച് തനതായ ഒരു സംസ്കാരം, പൊതുവായ ചരിത്രം തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണെന്നും ദേശരാഷ്ട്രങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ദേശീയ പതാക, ദേശീയഗാനം, ദേശീയ ഭാഷ അല്ലെങ്കിൽ ചില ആചാരപരമായ ചടങ്ങുകൾ എന്നിവയിലൂടെ ഇവർ ദേശീയ സ്വത്വം പ്രകടിപ്പിക്കുന്നു. പിന്നെ അടുത്തത് സാർവത്രിക പൗരത്വമാണ്. ഒരു രാജ്യത്തെ അംഗത്വം നേടുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം പൗരത്വം നൽകണമെന്നുള്ള കാഴ്ചപ്പാടാണ് ഈ ഒരു സാർവത്രിക പൗരത്വത്തിനുള്ളത്. പിന്നെ ആഗോള പൗരത്വം. ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്തെ പൗരൻ എന്നതിലുപരിയായി വിശ്വസമൂഹത്തിലെ അംഗങ്ങളാണ് ഓരോ മനുഷ്യരും എന്ന വിശാലമായ കാഴ്ചപ്പാടാണ് ഈ ഒരു ആഗോള പൗരത്വത്തിനുള്ളത്. രാജ്യാന്തര തലത്തിൽ അഭയാർത്ഥികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന യുഎന്നിന്റെ അനുബന്ധ സംഘടനയാണ് UN High Commissioner for Refugees. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്.